എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ യാത്രയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാർത്താണ്ഡം പാലത്തിന് താഴെ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതാണ് ഈ ഫ്ലൈ ഓവർ. ഈ ഫ്ലൈ ഓവറിന് താഴെ നിൽക്കുന്നത്. ഞാൻ ഇനിയിപ്പോൾ പോകുന്നത് ഇവിടെ ചിതറാളെന്നുള്ളൊരു ജൈന ക്ഷേത്രമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അത് അങ്ങോട്ടുള്ള വിശേഷങ്ങളാണ് കാണാം.
തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്താണ് കേട്ടോ ഈ ക്ഷേ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചിതറാൾ ചിതറാൾ അല്ലെങ്കിൽ മലൈക്കോവിൽ, അതിൻ്റെ ഒരു പ്രധാന കവാടത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ആ മെയിൻ എൻട്രൻസ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കുറച്ച് നടന്നാൽ മതി. ഞാൻ ബൈക്ക് ഇതാ അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം വെള്ളം ഞാൻ വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്. കാരണം അവിടെ മേളിൽ കടയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം വെള്ളം വാങ്ങിച്ചുകൊണ്ട് പോകണം. ഇവിടെ ടിക്കറ്റ് എടുക്കണോ? ടിക്കറ്റ് എവിടെ? ടിക്കറ്റ് എടുക്കണോ? രണ്ട് ബൈക്ക് ഇത് അവിടെ വെച്ചേക്കാം, അവിടെ വെച്ചേക്കാം ബൈക്ക്. വണ്ടി നമ്പരാ K L zero one T എണ്ണൂറ്റി മുപ്പത്തൊന്ന് എണ്ണൂറ്റി മുപ്പത്തൊന്ന് എട്ട് മൂന്ന് ഒന്ന്. എത്ര പാർക്കിങ്ങിന്? ഏ അത് അവിടെ കയറുന്നതിന് ഉണ്ടോ പൈസ ഉണ്ടോ? ഇല്ല. ഇതാ ഇവിടെ കണ്ടോ പാർക്കിങ്ങിന് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ കാറ് പാർക്ക് ചെയ്യാം. ബൈക്കിന് ഞാൻ താഴെ വെച്ചിരിക്കുന്നത്. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മൊത്തം മറ്റേ കല്ല് പായിക്കണം, കരിങ്കല്ലാണ് കേട്ടോ, കരിങ്കല്ല് പായിക്കുകയാണ്. പഴയ ഇതൊന്നുമല്ല, ഇപ്പോഴത്തെ പുതിയത് ഇപ്പം എന്തോ ചെയ്തതാണ്. സൈഡിൽ മൊത്തം കണ്ട ഈ പറങ്കി പറങ്കി മാവ്, തേക്ക് അതൊക്കെ ഉണ്ട്. കുറച്ചുകൂടെ രാവിലെ എത്താനുള്ളായിരുന്നു, ഇപ്പം നല്ല വെയിലായി. സൈഡിലൊക്കെ ഇരിക്കാൻ വേണ്ടിയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നടന്ന് ക്ഷീണിക്കുമ്പോഴൊക്കെ വിശ്രമിക്കാൻ. സൈഡിലൊക്കെ അതിൻ്റെ കരി, അതും കല്ലുകൊണ്ടാണ്, കരിങ്കല്ല് ഉണ്ടോ, പാറ കല്ലുകൊണ്ട് കെട്ടിയിട്ടൊക്കെ. ഇവിടെ കയറി വിശ്രമിച്ചിട്ട് പതുക്കെ പതുക്കെ കയറാം. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, അതാണ് കുറച്ചുകൂടെ നല്ല സമയം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നാണ് കയറി വന്നത് കണ്ടോ. കുറച്ചിങ്ങോട്ടൊന്ന് ഇനി ഇത്രയുണ്ട് കയറാൻ. കയറി വരുന്ന വഴിക്ക് കണ്ടോ ഒരു പാറ, ഒരു വലിയൊരു പാറ, അതിൻ്റെ മേളിൽ കയറണം. ഇപ്പം നല്ല വെയിൽ, തിരിച്ചു വരുമ്പം കയറാം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് അവിടെ. നടന്ന് ഏതാണ്ട് ഇനി കുറച്ച് മേളിലോട്ടായി കേട്ടോ. കുറച്ച് നടന്ന പ്രദേശമാണ് പറയുന്നത്. അത് സെൽഫിഷ് മൊബൈൽ മാത്രമേ കൊണ്ടുവരാൻ പറ്റി സമ്മതിച്ചുള്ളൂ, സ്റ്റിക്ക് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ തിരിച്ചു പോയി അവിടെ ബാഗിൽ കൊണ്ട് വെച്ചിട്ടാണ് വന്നത്. ഞാൻ ബാഗ് താഴെ വെച്ചിട്ടാണ് കടയിൽ.
ബോട്ടിൽ വെള്ളം കൂടി മാത്രം എടുത്ത്. സ്റ്റിക്ക് ഫോൺ കൊണ്ടുവരാൻ സമ്മതിക്കുന്നത്. സ്റ്റിക്ക് പിന്നെ എന്താണെന്ന് അറിഞ്ഞോ, സ്റ്റിക്ക് കൊണ്ടുവരാൻ സമ്മതിക്കാതെ. അവർ പറഞ്ഞവിടെ തിരിച്ചവിടെ വയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് വന്നു. അതുകൊണ്ട് ഈ പാറ ഒരു അത്യാവശ്യം വലിയൊരു പാറ കണ്ടോ, അങ്ങ് മേളറ്റം വരെ ആ താഴോട്ട് വേണം. ആ ഈ കണ്ണ് ഇങ്ങോട്ട് കയറി വന്ന് ഞാൻ നേരത്തെ കാണിച്ചില്ലേ പാറ, അതിൻ്റെ മേളിലോട്ടൊന്ന് കയറി നോക്കാം. നല്ല വെയിലായിട്ട് നല്ലൊരു വ്യൂ കിട്ടുമെന്നാണ് തോന്നുന്നത്. തമിഴ്നാടിൻ്റെ ഭംഗി. ആ ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, പയ്യന്മാരൊക്കെ നിൽക്കുക. ആ അടിപൊളി വ്യൂ കേട്ടാ. അങ്ങോട്ട് നോക്കി, അങ്ങ് ദൂരെ ബിൽഡിങ്ങുകളൊക്കെ കാണാം. പക്ഷെ റബ്ബറുണ്ട് കേട്ടോ, ഒരുപാട് റബ്ബർ മരങ്ങളും. ഇവിടെ നല്ല തണലൊക്കെ ഉണ്ടെങ്കിലും വൈകുന്നേരമാണെങ്കിൽ ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. അല്ലെങ്കിൽ മഴയും കൂടെ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതുകൊണ്ട് അവിടെ ഒരു പാറ കാണുന്നുണ്ട്. ആ പാറയിലോട്ട് വേണമെങ്കിലും അങ്ങോട്ട് പോവാം, ഇതുവരെ നടന്ന് അങ്ങോട്ട് പോവാം. നമുക്ക് എന്തായാലും വന്നില്ല, അങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് പോകാൻ പാടാണ് കേട്ടോ, എന്നാലും സ്ലിപ്പ് ചെയ്യുന്നുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേയ്സ് അല്ല, എന്നിട്ട് പോലും ഇവിടെ ആൾക്കാരുണ്ട്. അയ്യോ കയറാനൊക്കെ പാടാ. കണ്ടോ, ഈ മലയിൽ നിന്നുണ്ടുള്ള വ്യൂ ആണിത്. കണ്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഞാൻ ആ മലയിൽ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. കുറേ നടന്ന് ഇനി കയറട്ടെ, എത്തി എത്താറായില്ലെന്നോ. ഇവിടെയും കുറച്ച് ഇരിക്കാം, ഇല്ല വെയിലായോണ്ട് ഈ പാറയിൽ ഇവിടെ കുറച്ച് ഇവിടെ ഇരിക്കാം. അയ്യോ വെള്ളം കൂടെ കൊണ്ടുവന്നുകൊണ്ട് ഒരാശ്വാസമായി, ഇല്ലെങ്കിൽ ക്ഷീണിച്ചു. മലൈക്കോവിലെന്ന് വിളിക്കുന്ന ഈ ക്ഷേത്രമുണ്ടല്ലോ, ഈ ജൈനക്ഷേത്രം വിക്രമാദിത്യ വരഗുണെന്ന രാജാവിൻ്റെ കാലത്ത് പണി കഴിപ്പിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഈ ജൈനക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ നാൽപ്പത്തിയാറ് കിലോമീറ്റർ ഉണ്ട്. ബസ്സിൽ വരികയാണെങ്കിൽ മാർത്താണ്ഡത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ ബസ്സിൽ വരണം. പക്ഷെ ഇങ്ങോട്ട് ഇതുവരെ ബസ്സില്ല. ഇത് തൊട്ടടുത്ത ഏതോ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങണമെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, അല്ലെങ്കിൽ ബൈക്ക് അല്ലെങ്കിൽ കാറാണ് കുറച്ചുകൂടെ സൗകര്യം. ഇവിടെ നോക്കിയ ഒരു പാറ, ഒരു നല്ലൊരു തണലുള്ള ഒരു സ്ഥലം. അതും പറങ്കിമാവ് തന്നെ കേട്ടോ. അല്ല, ഇത് പറങ്കിമാവല്ല, ആ ക്ഷേത്രത്തിൽ എത്താറായി. ഇതുപോലെ ആൽമരം, നല്ല രസമുള്ള ആൽമരം കേട്ടോ. എനിക്ക് നല്ല തണലും സൂപ്പറല്ലേ. വന്ന് കയറി ഇവിടെ ഇരിക്കാനൊക്കെ തന്നെ വലിയൊരു പാറ, പാറയുടെ അടിയിൽ കണ്ട ഇരിക്കാനൊക്കെ പാറയിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഇരിക്കാനുള്ളത്. ആ പാറയുടെ തന്നെ ഈ പറഞ്ഞ ആൽമരം നിൽക്കുന്നത്, വലിയ ആൽമരം. ഇതൊക്കെ കല്ലിൽ പാകിയ പടികളാണ് കേട്ടോ. അമ്പലത്തിലോട്ട് കയറാനുള്ള പടികളാണത്. ഞാൻ ഇരയ്ക്കുന്നുണ്ട്, കാരണം ഇത്രയും കയറി വെയിലും കൂടെ ആയപ്പോൾ. ആ ഇതൊരു താണ്ട ഒരു രണ്ട് കൽ തൂണുകൾ കണ്ട. ഇവിടെ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, ഭഗവതി അമ്മൻ ജെയിൻ ടെമ്പിൾ. ആ ഈ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണിത്. ഈ പാറയുടെ ഇടയിൽ കൂടെ വലിയ രണ്ട് മൂന്ന് പാറ. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, മേളിലോട്ട് കയറിയിട്ട് വരാം. മേളിൽ, അതായത് ഇവിടെ മേളിൽ നിന്നുള്ള വ്യൂവാണിത്. മുകളിലോട്ട് കയറാം. അതാണ്ട് ഈ പാറയിൽ തന്നെ കണ്ട ഒരു കൊത്തി എടുത്തേക്കാണ് സ്റ്റെപ്പ് പോലെ. അതിൽ ചവിട്ടി കയറാൻ എളുപ്പമുണ്ട്.
അതിൻ്റെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടോ. അത് അവിടെ എന്താ ഈ മറ്റേ കട്ടയുണ്ടല്ലോ, ചൂടുകട്ട നിർമ്മിക്കുന്ന സ്ഥലമാണ്. അതങ്ങ് ദൂരെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എനിക്ക് കാണാൻ പറ്റും, പക്ഷേ മൊബൈലിൽ അത്രയും കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഈ കോ ഇതാണ് ഈ കോവിലിന് ഏറ്റവും ടോപ്പിലുള്ള ഒരു ചെറിയൊരു ഒരു അമ്പലത്തിൻ്റെ ഒരു ചെറിയൊരു മാതൃകയിൽ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ സൈഡിൽ കൂടെ പോവാം. ആ ഇതാണ് ആ അമ്പലത്തിൻ്റെ, ഇത് മേളിൽ നിന്നുള്ള അമ്പലത്തിൻ്റെ വ്യൂ ആണ് ഇത്. അതിൻ്റെ അങ്ങോട്ട് പോവാം. അതിൻ്റെ സൈഡിൽ കൂടെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോകാൻ വഴിയുണ്ട്. ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ അകത്ത് കയറാൻ പറ്റും കേട്ടോ. അതാണ്ട് ബാക്ക് അങ്ങോട്ടൊന്ന് ബാക്കിലോട്ട് പോയിട്ട് വരാം. ഇതതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. അതുണ്ട താഴെ താഴെ ഒരു കുളമൊക്കെ ഉണ്ട് കണ്ടോ, നല്ല രസമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം. ഈ അമ്പലത്തിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയാണ് ഈ മലയുടെ മേളിലേ ഇപ്പോഴാ വെള്ളം അങ്ങനെ വറ്റാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞത് അതൊരു അതിശയം തന്നെ. നമുക്ക് അതിനകത്തോട്ടൊന്ന് കയറാം. ചെറിയൊരു വഴി കേട്ടോ, ചെറിയൊരു വഴിയേ ഉള്ളൂ. ഒരാൾക്ക് കയറാൻ പറ്റുന്ന ഒരു വഴിയാണ്. കയറാൻ പറ്റുമോ നോക്കാം. അയ്യോ അമ്മേ, അയ്യോ തല തട്ടും. അയ്യോ നോക്കി കയറിയില്ലെങ്കിൽ തല തട്ടും കേട്ടോ. അവിടെ എൻ്റെ തല തട്ടി. അത് ഇവിടെയൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിരുന്നു. ചെറിയൊരു സ്പേസേ ഉള്ളൂ. എന്തൊക്കെ അവർ ഓരോരുത്തരും ഓരോരോ പേരുകളും എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ കൂടെ ഇറങ്ങാൻ പറ്റും കേട്ടോ. അതാണ്ട് ഇത് വേറൊരു വഴിയാണ് അങ്ങോട്ട്. പക്ഷേ ഇത് ഇറങ്ങാൻ പാടാണ് അവിടെ. കൊള്ളാം, വെയിലുണ്ടെങ്കിലും വെയിൽ കൊണ്ടെങ്കിലും ഇവിടെ വന്ന് കയറിയപ്പോൾ അതൊക്കെ അങ്ങ് മാറി, ക്ഷീണമൊക്കെ അങ്ങ് മാറി. താഴോട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവാം. അപ്പം നല്ല ചെറിയൊരു കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ലത്. ഇതുവഴി അങ്ങ് അകത്ത് അമ്പലത്തിലോട്ട് പോകുന്ന വഴി.
അതുകൊണ്ട് ഇതിനകത്തൂടെ ഇതിനകത്തൂടെ അങ്ങ് അകത്തോട്ട് പോകാം, അമ്പലത്തിലോട്ട് പോകാനുള്ള വഴിയായത്. രണ്ട് പാറ കരിങ്കല്ല്, അതിൻ്റെ മേളിലൊരു കരിങ്കല്ല് എടുത്ത് വെച്ചേക്കുക കണ്ടോ, വേറെ ഒരു ഇതുമില്ല. പക്ഷെ അതിന് നല്ല ബലോ, ഒരു കുഴപ്പമില്ലാതിരിക്കുക. ഓക്കെ, വലിയ പാറ. ഞാൻ മേളിൽ നിന്നില്ലേ, ആ പാറയാണിത്. ആ പാറയുടെ സൈഡിൽ കൂടെയാണ് അമ്പലത്തിലോട്ട് പോകാനുള്ളത്. ഇവിടെയൊക്കെ ഇരിക്കാൻ കേട്ടോ വേണമെങ്കിൽ. ഇതുണ്ട് ഇവിടെ നല്ല തണുപ്പ് കേട്ടോ. തണുപ്പല്ല, നല്ല തണുത്ത ഒരു കാറ്റ്. സൈഡ് വ്യൂ ആൻ്റെ ഈ പാറയുടെ ഇടയിൽ കൂടെ കാണുന്ന ആ ഒരു പച്ചപ്പ് നോക്കി എന്ത് രസമല്ലേ. ഇതാ ഇവിടെ നോക്കി കല്ലിൽ കൊത്തിയെടുത്ത പടിയാണ്, സൂക്ഷിച്ചിറങ്ങണം. ഇതാ എല്ലാം ഈ പാറയിൽ കൊത്തിയെടുത്താണ് കേട്ടോ. ആ പടി ഇറങ്ങി വന്നപ്പം കണ്ടതാണ് ഈ പാറയിൽ കൊത്തി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളാണ് അതൊക്കെ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം പോകുന്നത്. ഇതിൽ പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥങ്കന്റെ വിവിധ രൂപങ്ങളാണ് ഇതൊക്കെ. സന്യാസി സന്യാസിനി ശില്പങ്ങളും കണ്ട് ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു സന്യാസിനി അവരുടെയൊക്കെ ഇതാണ് ഈ ശില്പങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ആ തീർത്ഥങ്കരൻ്റെ ശില്പമാണെന്ന് തോന്നുന്നു. മേളിലൊരു കിരീടം പോലെയൊക്കെ വെച്ച് ഇത്രയും വർഷം മുമ്പേ ഇതൊക്കെ ഈ കല്ലിൽ കൊത്തിയെടുക്കണമെങ്കിൽ സമ്മതിക്കണമല്ലേ. ഒരു ടെക്നോളജിയും ഇല്ലാതിരിക്കുമ്പോൾ അതൊരു പ്രത്യേക കഴിവ് തന്നെ. പിന്നെ ഒരു കുറച്ച് കുറച്ച് സ്റ്റെപ്പ് കൂടെ ഉണ്ട്, താഴോട്ടിറങ്ങി ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോകും. ഓക്കെ, അതിൻ്റെ മേളിലാണ് ഞാൻ നിന്നത് കണ്ടോ. അതാ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഇതുണ്ട്, ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു നാഗർ നാഗർ ദേവിയുടെ പൂട്ടിയിട്ടിരിക്കുക കണ്ടോ.
ഈ പാറയിൽ താങ്ങിയാണ് അത് നിൽക്കുന്നത് കണ്ടോ, കരിങ്കല്ലൊക്കെ വെച്ച് അതിന് മേളിലെ പാറയുടെ അടിയിലാണ് നിൽക്കുന്നത്. ഇതിന് മെയിൻ മെയിൻ എൻട്രൻസായത്. ഇവിടെ എന്ത് ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. ആ കണ്ടോ, നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിച്ചു നോക്കണേ. അതുകൊണ്ട് ഈ പാറയിലെന്തോ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയാൻ പറ്റില്ല. അതാ പാറയിലൊരു പാറയിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. അത് കണ്ടോ, അതൊക്കെ കാല കാലക്രമേണ പഴക്കം കൊണ്ട് കുറേയൊക്കെ നശിച്ച് പോയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ലെറ്റേഴ്സൊക്കെ അവരുടെ ഭാഷയിൽ എന്തോ എഴുതിയിരിക്കുന്നതാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷെ എന്തോലും കുറേ ഉണ്ട്, എന്തോ ലെറ്റേഴ്സൊക്കെ കാണുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ ആണ്. കുളത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി കണ്ട് ഈ പടവുകൾ, ഈ കൽപ്പടവുകൾ കയറി കയറി ഇവിടെ ഒരു മൂന്ന് വാതിലുകളുണ്ട്. ഈ മൂന്ന് വിഗ്രഹങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൽ ഒന്ന് ഫുള്ള് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് അടച്ച് ഇനിയല്ല, ഫുള്ള് അടച്ചിട്ടിരിക്കുക, ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ കണ്ടോ ഓരോ വിഗ്രഹങ്ങൾ കല്ലിൽ കൊത്തി എടുത്ത് വെച്ചിരിക്കുക. ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ അടച്ചിട്ടുണ്ട്, പക്ഷേ ഇരുളിൽ കൂടെ കാണാൻ പറ്റും. അതുപോലെ ഇപ്പുറത്തുമുണ്ട്. അത് മയിൽ വിളിക്കുന്ന സൗണ്ട് ഉണ്ടോ? കേട്ടോ, കേട്ടായിരുന്നോ മയിൽ വിളിക്കുന്നത്? ഉണ്ടോ? ഇവിടെയും ഉണ്ട് കേട്ടോ. കേൾക്കാമോ മയിൽ വിളിക്കുന്നത്? അതുകൊണ്ട് അങ്ങ് അങ്ങ് ദൂരെ ഒരു അമ്പലത്തിൽ മണി മണി മുഴക്കുന്ന സൗണ്ടാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു മയിലിൻ്റെ കരച്ചിലും ചെറിയ കാറ്റും ഈ അമ്പലം കുളമൊക്കെ കണ്ട് അതൊരു വേറെ വൈബ് തന്നെ. അത് കണ്ട മണി മുഴങ്ങുന്ന സൗണ്ടാ കേട്ടോ. ഇത് ഈ അമ്പലത്തിൽ ഫ്രണ്ടിലൊരു ബലിപീഠം കേട്ടോ, നല്ല പഴക്കമുള്ളതാ. കണ്ട പന്ത്രണ്ട് മണിയായെന്നാ.
ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഷൂസ് ഇവിടെ ഇടണമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ don't clean your hands and legs, this pond water for spiritual usage. ആ ഇവിടെ ഇതിൽ കുളിക്കാനോ കൈ കഴുകാനോ മുഖം കഴുകാനോ ഒന്നും പാടില്ല. ഇത് ഇവിടുത്തെ അമ്പലത്തിൻ്റെ യൂസേജിന് വേണ്ടി മാത്രം. ഒരു ലവിൻ്റെ ചിഹ്നം പോലെ ഇരിക്കുന്നല്ലേ ഇത് സൈഡ് കെട്ടിയിരിക്കുന്നത്. ആ കുളത്തിൻ്റെ അങ്ങോട്ട് പോകാൻ ഞാനിവിടെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത് ഈ പാറയുടെ മേളിൽ ഒരു കുളം ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ മുഖമൊക്കെ കഴുകാനും ഒക്കെ സൗകര്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ മീൻ നോക്കി കാണാൻ പറ്റുമെന്താ, ഒരുപാടുണ്ട് കേട്ടോ മീൻ. ഞാനിവിടെ വന്നപ്പം ഞാനിവിടെ ഒരു ലോക്കലായിട്ട് ഒരാളോട് ചോദിച്ചപ്പം പറഞ്ഞത് ഇവിടെ നിന്ന് മുറിച്ചിട്ട മീനുണ്ടെന്ന്. പക്ഷെ അതിന് ജീവനുണ്ടെന്നാണ്. കാരണം എനിക്ക് അത്രയ്ക്ക് അത്രത്തോളം എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്. മുറിച്ചിട്ട ഒരു മീനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയൊന്നും ഞാനിവിടെ കണ്ടില്ല. ഏതോ അതിലോട്ട് ഇറങ്ങാനുള്ളൊരു ശരിയുണ്ട്. അതും കാല് പാറയിൽ കൊത്തിയെടുത്തേക്ക് വെട്ടിയെടുത്തേക്കാണ് കേട്ടോ. ഇട്ട് ഇറങ്ങാനുള്ളൊരു വഴിയത്. ഞാനിപ്പോൾ വലിയ ഇറങ്ങുന്നില്ല, ഇറങ്ങാൻ പാടില്ലെന്ന് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, സ്റ്റെപ്പായിട്ട് വെട്ടിയെടുത്തേക്ക്. ഇത് കുളത്തിൽ നിന്നുള്ള വ്യൂവാ ആ അമ്പലത്തിൻ്റെ, ചിതറാൾ ടെമ്പിളിൻ്റെ. പിന്നെ അതിൻ്റെ മേളിലോട്ട് കയറാം. അവിടെയാണ് പിന്നെ ആ ചെറിയ കുളമുണ്ടെന്ന് പറഞ്ഞത്. അതുകൂടെ ഒന്ന് പോയി നോക്കാം. നല്ല വെയിൽ, വെയിലൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ. ഇവിടെ ഈ പാറയിൽ കൂടെയാണ് മേളിൽ നിന്ന് മഴയത്ത് വെള്ളം ഒഴുകിയ പാടുകളൊക്കെ ഉണ്ട്. ഓ, ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു ചെറിയൊരു കുളം. ചെറിയൊരു കുളം എന്ന് പറയാൻ പറ്റില്ല ഇത്. ഇത് കണ്ടത് പാറയുടെ ഇടയ്ക്കുള്ള ഒരു ചെറിയതാണ്. ഇത് വെള്ളം മഴയത്ത് നിറയുമ്പം കണ്ടേ ഇവിടെ കൂടെ ഒരു ചാലുണ്ട് കണ്ടോ. ഈ ചാല് കണ്ടോ, ഇത്രയും പൊക്കം വെള്ളം നിറയുമ്പോൾ ഈ ചാലിൽ കൂടെ വെള്ളം നേരെ അങ്ങ് താഴെ പോകും. അതിൻ്റെ ആ ഒരു പാടാണ് നമ്മൾ നേരത്തെ അവിടെ കണ്ടത്. അതിന് താഴ്ച ഉണ്ടെന്നാണ് കേട്ടോ, അല്ലേ ചെറിയ താഴ്ച ഉണ്ടെന്നാണ്. ആ എന്ത് രസം നോക്കി.
നല്ല രസമുണ്ട്. വെയിലിൻ്റെ ചൂടൊന്നും അറിയില്ല. ഇത്രയും പാറയുടെ മേളിൽ വെള്ളം, അതും വേറെ നല്ല വെയിലത്ത് വേനലിൽ പോലും പറ്റൂല. അതാണ് പ്രത്യേകത. ഞാനവിടെ ആ കുളത്തിൻ്റെ അവിടെ ഇരുന്നില്ലേ, അവിടെ നിന്ന് ആ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് ആ മലയുടെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണത്. നോക്കി, ഇവിടെ കുറച്ചുകൂടെയൊക്കെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ അടുത്തോട്ട് കാണാം. അവിടെ ഏതോ ഒരു മാർക്കറ്റിൽ തക്കാളിയൊക്കെ എത്ര രൂപ എന്നൊക്കെ വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം.
ഈ അതിപുരാതനമായ ഈ പാറകൾക്കിടയിൽ നിൽക്കുന്ന ഈ ജൈനക്ഷേത്രവും ഇവിടുത്തെ കാഴ്ചകളും ഈ പച്ചപ്പും ഈ വെള്ളവും ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.